ഓനീസാ ദ്‌റംശ, ഈണം ബ്രീഗീത്തോൻ. അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. പാവന റൂഹായാൽ പൂരിതരാം സ്നേഹർ പാരിതിലറിയിച്ചു. താതൻ പുത്രൻ റൂഹായാം പൂജിതമാകും തിരുനാമം വളരെ ജനങ്ങളെ അവരെന്നാൾ ബോധനമേകി നയിക്കുകയാൽ ധരയഖിലം പ്രഭയാൽ ശോഭിതമായി. ഇതാ വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. ധരയാവിളഭൂവിൽ ദുഷ്ടൻ പാകിയതാം പാപത്തിൻ കളകൾ പിഴുതു കളഞ്ഞു നശിപ്പിച്ചു, മുള്ളുകളെല്ലാം എരിയിച്ചു. മുപ്പതും അറുപതും ഒരു നൂറും വിളവേകീടും വിത്തുകളാം വചനമവ ധരയിൽ പാകിമുതാ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വിഗ്രഹപൂജകരായി ഇരുളിലലഞ്ഞവരെ നേർവഴി ചേർത്തിടാൻ വചനത്തിൻ പ്രഭവീശിയവർ, തെറ്റിന്നിരുളല നീക്കിയവർ, നാനാദിക്കിൽ പ്രേഷിതരാം സ്നേഹന്മാരുടെ ഓർമ്മകളെ കൊണ്ടാടാം ഇന്നീ സുദിനത്തിൽ.